Bigg Boss Malayalam season six ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അവസാനിക്കാൻ. ഏകദേശം പത്തോ പതിനൊന്നോ ദിവസം മാത്രം. പക്ഷേ അതിൽ ഒരു മത്സരാർത്ഥി നന്നായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, ജാസ്മിനാണ്. കാരണം ജാസ്മിൻ്റെ പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനയും ചിന്തകളുമാണ് ജാസ്മിനെ വല്ലാതെ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ഒരുപാട് നേരം ഒറ്റയ്ക്ക് പുറത്തു പോയിരുന്നുകൊണ്ട് എന്താവും അവസ്ഥ എന്നൊക്കെ ഇരുന്ന ആലോചനയാണ്. സ്വയം പറയുന്നുണ്ട്, ഇല്ല നീ ഓവർ തിങ്കിങ് ചെയ്യണ്ട, നമുക്ക് എന്താണെങ്കിലും നോക്കാമെന്ന്. ജാസ്മിന് പേടി തുടങ്ങി. കാര്യം ഇത്രയും നാൾ അവിടെ നിന്ന് പോകാനുള്ള പ്രയത്നങ്ങളായിരുന്നു. പല അടവുകളും പല കള്ളത്തരങ്ങളും പല വേലകളും കാണിച്ച് അവിടെ നിന്നു. ഇനി അങ്ങോട്ട് ദിവസങ്ങളില്ല, ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ട സമയങ്ങളാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് എന്തായാലും ദുഃഖിച്ചേ പറ്റൂ. ഇനി എന്താവും എൻ്റെ അവസ്ഥ പുറത്തു പോയതിനു ശേഷം എന്നുള്ള കാര്യം ജാസ്മിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. പിന്നെ പുറത്ത് നല്ല നെഗറ്റീവാണെന്ന് ജാസ്മിന് നേരത്തെ തന്നെ അറിയാം. അതെങ്ങനെ അറിഞ്ഞു എന്നൊന്നും നമുക്കറിയില്ല. ഇന്നലെ ജിന്റോയോട് തന്നെ ഇരുന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു, എന്നെ പുറത്തിറങ്ങുമ്പോൾ പല ക്വസ്റ്റ്യനും എനിക്കെതിരെ ഉണ്ടാവും, എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ചിലപ്പോൾ വലിച്ചു കീറുമായിരിക്കും, എനിക്കത് കുഴപ്പമില്ല, എന്തൊക്കെ തന്നെ വന്നാലും ഞാൻ ഒരാളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ കൈവിടില്ല. ഗബ്രിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ജാസ്മിന് നന്നായിട്ട് അറിയാം പുറത്ത് തന്നെ നെഗറ്റീവിൻ്റെ അങ്ങേയറ്റം പീക്കിൽ നിൽക്കുകയാണെന്ന്. പുറത്തിറങ്ങുമ്പോൾ ഇനി ജാസ്മിൻ്റെ സ്ഥിതി എന്താകുമെന്ന് ജാസ്മിന് പോലും ഒരു നിശ്ചയമില്ല.